സഹോദരങ്ങളെ, ഓരോ ദിവസത്തെയും പത്രമാധ്യമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ യുവതലമുറയുടെ അപജയങ്ങളെ സംബന്ധിച്ചും തെറ്റായ പ്രയാണങ്ങളെ സംബന്ധിച്ചും മനസ്സിനെ പിടിച്ചുലക്കുന്ന വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലഹരിക്കടിമപ്പെട്ട് സ്വന്തം സഹപാഠിയെ, കൂട്ടുകാരനെ കഴുത്തറുക്കുന്ന, തല്ലിക്കൊല്ലുന്ന യുവതലമുറ, അതേപോലെ സ്വന്തം മാതാപിതാക്കളെ അതിനിഷ്ഠൂരമായി വേദനിപ്പിക്കുന്ന, ആക്രമിക്കുന്ന തലമുറ, ഇങ്ങനെ തിന്മകളുടെ പ്രളയത്തിൽ നന്മയുടെ തുരുത്തിലേക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാ മെയ് 11-ന് KERALA STUDENTS CONFERENCE Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്നു. ആ നന്മയിലേക്ക് എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം നിർണയിച്ച് തരുന്ന, ദിശാബോധം നൽകുന്ന ആ നന്മയുടെ തുരുത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.